ചികിത്സയ്ക്കിടെ ചെറിയ കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയതിൽ പരാതിയായിട്ട് DMOയ്ക്ക് പരാതി നൽകാനായിട്ട് വീട്ടുകാർ ഇപ്പോൾ DMO ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ്. MLA ബാബുട്ടനുണ്ടായിരുന്നു.
നല്ല ഒരു ദിവസം പോലും അവിടെ ഇരുത്താണ്ട് ഞങ്ങളെ പറഞ്ഞയച്ചപ്പോ.
ഇതിനിടെ യൂത്ത് കോൺഗ്രസ്സുകാർ സമരവുമായി DMO ഓഫീസിലേക്ക് വന്നു.
പാവപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കയ്യറുത്ത് മാറ്റിയില്ലേ?
കയ്യറുത്ത് മാറ്റിയില്ലേ? ആരോഗ്യമന്ത്രി മൂരാച്ചി.
ആരോഗ്യമന്ത്രി മൂരാച്ചി.
വകുപ്പ് ഭരിക്കാൻ അറിയില്ലെങ്കിൽ.
വകുപ്പ് ഭരിക്കാൻ അറിയില്ലെങ്കിൽ.
വകുപ്പ് ഭരിക്കാൻ അറിയില്ലെങ്കിൽ.
വകുപ്പ് ഭരിക്കാൻ അറിയില്ലെങ്കിൽ.
രാജിവെച്ചേ പറ്റൂടെ?
രാജിവെച്ചേ പറ്റൂടെ?
ജില്ലാ
സുഹൃത്തുക്കളെ, ഒരു മിനിറ്റ്, അതൊന്ന് ചോദിച്ച് മനസ്സിലായിക്കോട്ടെ. ഞാൻ അല്ല, നിങ്ങളും കേൾക്കുമല്ലോ, അപ്പൊ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു മിനിറ്റ്. അതെ, എന്നിട്ട്?
എന്നിട്ടാണ് ഞങ്ങൾ കോഴിക്കോട് പോയത്. കോഴിക്കോട് പോയപ്പോൾ അവർ അവിടുത്തെ ഡോക്ടറെ നോക്കിയിട്ട് പറഞ്ഞു, അവരെന്താ അവർ നോക്കാം, മുറി നോക്കാണ്ടാണ് അവർ കെട്ടിയത്, ഇതെന്താ ഇറച്ചി പൊതിയാണോ കെട്ടിത്തന്നത് നമുക്ക് എന്നൊക്കെയാണ് അവരവിടെ പറഞ്ഞത്.
ജില്ലാ ആശുപത്രിക്ക് അവർക്ക് വിളിച്ചു ചോദിക്കാനുള്ള ഒരു മാനസികാവസ്ഥയും കാണില്ല.
ഒരു കുട്ടിയുടെ ജീവിതമാണ്. അതുകൊണ്ട് ഏത് തരത്തിലുള്ള അന്വേഷണം നടത്തിയാലും ശരി, ഇതിൽ ഉത്തരവാദിത്തമുള്ള ആരാണോ അവരുടെ പേരിൽ നടപടി എടുക്കണം.
ഞങ്ങൾ നിങ്ങളുടെ തലയാട്ടിൽ കാണാൻ വേണ്ടി ഇവിടെ വന്നതല്ല. ഇതൊരു അവസാനത്തെ പരിപാടിയായിരിക്കും.
അതിന് ഉറപ്പ് നൽകേണ്ടത് DMO ആണ്.
ഞങ്ങളത് വാങ്ങിച്ചിട്ടേ പോകുന്നുള്ളൂ ഇവിടുന്ന്.
കീറിയിടത്ത് അതല്ലേ പ്രശ്നം. അതിന് പൊതിഞ്ഞ് കെട്ടിക്കഴിയുമ്പോൾ അവിടെ പഴുപ്പായി.
കൃത്യമായിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും വീഴ്ച ഉണ്ടെങ്കിൽ ശക്തമായ നടപടി നേരിടും.
വീഴ്ച തന്നെയാണല്ലോ.
പരിശോധിച്ച ഡോക്ടർ ആരാണെന്ന് നിങ്ങളുടെ ജില്ലാ ആശുപത്രിയിലെ രേഖയിൽ നോക്കിയാൽ അറിയുമായിരിക്കും.
ഡോക്ടർ പിന്നെ ആരൊക്കെയാ? കാവിയും പത്മനാഭൻ എന്ന് പറഞ്ഞ രണ്ട് ഓർത്തോ സ്പെഷ്യലിസ്റ്റുകളെ രണ്ടുപേരെ ഇപ്പൊ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
പത്മനാഭൻ.
ആ അന്വേഷണ റിപ്പോർട്ട് വൈകിട്ട് കിട്ടുന്നാ പറഞ്ഞു.
പിന്നെ ഒരു മറ്റൊരു കുട്ടിക്ക് വരാതിരിക്കണം, അതുകൊണ്ട് നിങ്ങളിത് ചെയ്യുന്നെ വേണമെന്നാണ് അവർ പറഞ്ഞത്.
പക്ഷെ ഇതിലെവിടെയെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ, വീഴ്ച കണ്ടു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആരാണോ അതിൽ ഉത്തരവാദികൾ, ആ ഉത്തരവാദികൾക്കെതിരെ കർശനമായ നടപടിയെടുക്കും.
മൂന്ന് നാല് പോസിബിലിറ്റികളുണ്ടല്ലേ. ബ്ലഡ് രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കെട്ടിയത് ടൈറ്റായി കഴിഞ്ഞാൽ പ്രഷർ കൂടിക്കൊണ്ടുള്ള പ്രശ്നമുണ്ട്. മുറിവിൻ്റെ ഇൻഫെക്ഷൻ സ്ഥാനത്തിലല്ല, ഇൻഫെക്ഷൻ ശക്തമായിട്ട് വരാനുള്ള.
ഇവിടെ നമ്മുടെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവ് മൂലം ഒരു കുട്ടിയുടെ കൈ വെട്ടിമാറ്റേണ്ടി വന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ യൂത്ത് ലീഗുകാർ ഇവിടെ സമരമായി വന്നിട്ടുണ്ട്.
പാവപ്പെട്ട കുഞ്ഞുമോളുടെ, പാവപ്പെട്ട കുഞ്ഞുമോളെ കൈപ്പത്തി വെട്ടിമാറ്റിയ, കൈപ്പത്തി വെട്ടിമാറ്റിയ ദുഷ്ടന്മാരെ ഡോക്ടർമാരെ, ദുഷ്ടന്മാരെ ഡോക്ടർമാരെ.
എന്താ പണി? കൈ മുറിക്കലോ, കാല് മുറിക്കലോ? അത് ഇതിൽ
എല്ലാവരുടെ വീട്ടിലുണ്ട് കുഞ്ഞുമക്കളെ. കുട്ടിയുടെ കൈ മുറിച്ചു, പാവപ്പെട്ട കുട്ടിയുടെ കൈ മുറിച്ചാണ്, പാവപ്പെട്ട കുട്ടിയുടെ കൈ മുറിച്ചിട്ട് ഇവിടെ ആരെങ്കിലും നോക്കി നിൽക്കാൻ സമ്മതിക്കില്ല. മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്.